Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
എന്തുകൊണ്ടാണ് ചോറ്റാനിക്കര ഭഗവതിയെ അമ്മേ നാരായണ ദേവീ നാരായണ എന്ന് വിളിക്കുന്നത്? അമ്മേ നാരായണ ദേവി നാരായണ എന്നത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം കേൾക്കുന്ന ഒരു മന്ത്രധ്വനിയാണ്. ദേവിയെ എന്തുകൊണ്ടാണ് നാരായണ എന്ന പുരുഷധ്വനി അല്ലെങ്കിൽ വിഷ്ണുവായി സങ്കല്പിക്കുന്നത് എന്നൊരു സംശയം നിലവിലുണ്ട്. ക്ഷേത്രത്തിൽ വിഷ്ണു സാന്നിധ്യം ഉണ്ട് എന്നതുകൊണ്ടാണത്രേ ദേവിയെയും നാരായണനെയും സ്തുതിക്കുന്നത്. വളരെ പുരാതനമായ ഒരു സങ്കല്പമാണ് ഈ വിളിക്ക് പിന്നിലുള്ളതെന്ന് ശിവഭഗവാനെക്കുറിച്ചുള്ള ഒരു കഥയിലൂടെ സ്ഥാപിക്കുന്നു. പാർവതീദേവിയായി അവതരിച്ചത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എന്നാണ് ഈ സങ്കല്പം. ഒരിക്കൽ പരമശിവൻ സന്തോഷചിത്തനായി പാർവതിയോട് ചോദിച്ചു, എന്താ ആഗ്രഹമാണ് താൻ സാധിച്ചു തരേണ്ടതെന്ന്. അപ്പോൾ പാർവതി ഒരു കഥ കേൾക്കണം എന്ന ആവശ്യമുന്നയിക്കുകയും അതിൽ നിർബന്ധം പിടിക്കുകയും ചെയ്തു. പരമശിവൻ പാർവതിക്ക് അവർ ഇരുവരെയും കുറിച്ചുള്ള ഒരു കഥ തന്നെ പറഞ്ഞുകൊടുത്തു. പരമശിവനെ കാണാനായി ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും ഭൂമിയിലൂടെ സഞ്ചരിച്ചു. ഹിമാലയ ശൃംഗങ്ങൾക്കിടയിൽ ആദിയും അന്തവും ഇല്ലാത്ത ജ്വാലാലിംഗം ഇരുവരും കാണാനിടയായി. അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാനായി ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. പരാജയം ഭവിച്ചപ്പോൾ അവർ പരമശിവനെ തപസ്സു ചെയ്യാൻ ആരംഭിച്ചു. തപസ്സിൽ സംപ്രീതനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. മകനായി ജനിക്കണമെന്നായിരുന്നു ബ്രഹ്മാവിൻ്റെ ആവശ്യം. ബ്രഹ്മാവിൻ്റെ മോഹം അല്പം അതിരുകടന്നതായിരുന്നു. അതുകൊണ്ട് ത്രിമൂർത്തികളിൽ ഒരാളാണെങ്കിലും ബ്രഹ്മാവ് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയി. പരമശിവനെ ശുശ്രൂഷിക്കത്തക്ക വിധം ഒരു ജന്മം നൽകണം എന്നായിരുന്നു മഹാവിഷ്ണു ആവശ്യപ്പെട്ടത്. അങ്ങനെ പരമശിവൻ്റെ തന്നെ ശരീരാംശം ഉൾക്കൊള്ളുന്ന മഹാവിഷ്ണു പാർവതീരൂപത്തിൽ അവതരിച്ചു. അതായത് ശിവശക്തിയായ പാർവതി മഹാവിഷ്ണു തന്നെയാണ്. ശക്തി മഹാവിഷ്ണു ആയതുകൊണ്ടാണ് ആ സങ്കല്പവും ദേവതാ സാന്നിധ്യവും ഉള്ള ചോറ്റാനിക്കരയിൽ ഭക്തജനങ്ങൾ ഭഗവതിയെ അമ്മേ നാരായണ ദേവീ നാരായണ എന്ന് വിളിച്ചു തൊഴുന്നത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.